എല്ലാവർക്കും നമസ്തേ. ഞാൻ Sindhu Satheesan. എന്താണ് ഹരേ കൃഷ്ണ പ്രസ്ഥാനം അഥവാ ഇസ്കോൺ? ഹരേ കൃഷ്ണ പ്രസ്ഥാനം അല്ലെങ്കിൽ ഇസ്കോൺ അറിയപ്പെടുന്നത് അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതി അഥവാ International Society for Krishna Conscious. ഇത് ഗൗഡിയ വൈഷ്ണവരുടെ മതക്കാരുടെ മതസംഘടനയാണ്. 1966 ന്യൂയോർക്ക് സിറ്റിയിൽ ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദയാണ് ഈ അന്താരാഷ്ട്ര മതസംഘടനയ്ക്ക് രൂപം കൊടുത്തിരിക്കുന്നത്. പ്രഭുപാദയെ ഇസ്കോൺ വിശ്വാസികൾ ഗുരുവും ആധ്യാത്മിക നേതാവുമായി കണ്ടുപോകുന്നു, അല്ലെങ്കിൽ കരുതിപ്പോകുന്നു. ഹിന്ദു പുരാണങ്ങളായ ഭഗവത്ഗീതയിലെയും ഭാഗവതത്തിലെയും തത്വങ്ങളിലാണ് ഇസ്കോൺ വിശ്വാസികൾ. അതാണ് അവരുടെ അടിസ്ഥാന വിശ്വാസവും ജീവിത രീതിയും. വൈഷ്ണവ സമ്പ്രദായങ്ങളിൽ വൈഷ്ണവ, രുദ്ര, ശ്രീ കൗമാരി തുടങ്ങിയ ബ്രഹ്മ സമ്പ്രദായത്തിന്റെ മധ്യ ഗൗഡീയ ശാഖയുടെ നേർ തുടർച്ചക്കാരായിട്ടാണ് ഇവർ ഇവരെ കരുതി പോകുന്നത്. ഭക്തിയോഗം ലോകമെമ്പാടും പ്രചരിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് അന്താരാഷ്ട്ര ഹരേ കൃഷ്ണ പ്രസ്ഥാനം രൂപം കൊണ്ടത്. ഹരേ കൃഷ്ണ ഭക്തന്മാർ അവരുടെ ചിന്തകളും കർമ്മങ്ങളും അവരുടെ സർവേശ്വരനായ കൃഷ്ണനെ പ്രസാദിപ്പിക്കാനായി സമർപ്പണം ചെയ്യുന്നു. ഇന്ന് ലോകത്താകമാനം ഇസ്കോണിന് ഏകദേശം 660ഓളം കേന്ദ്രങ്ങളുണ്ട്. അവയിൽ തന്നെ സ്വയം പര്യാപ്തത ലക്ഷ്യമിടുന്ന 60ഓളം കാർഷിക സമൂഹങ്ങളും 50ഓളം വിദ്യാലയങ്ങളും 90ഓളം ഭക്ഷണശാലകളും ഉണ്ട്. സോവിയറ്റ് യൂണിയന്റെ അധപതനത്തോടുകൂടി കിഴക്കൻ യൂറോപ്പ് രാജ്യങ്ങളിലും ഈ അടുത്ത കാലത്തായി നമ്മുടെ ഭാരതത്തിലും ഇസ്കോണിലേക്ക് ഒഴുകുന്ന ആരാധകരുടെ അംഗസംഖ്യയിൽ അഭൂത വളർച്ചയായിരുന്നു. 1966 ജൂലൈ 13-നാണ് അമേരിക്കയിലെ ന്യൂയോർക്കിൽ ഇസ്കോൺ രൂപം കൊണ്ടത്. ഇതിന്റെ സ്ഥാപകൻ AC Bhaktivedanta സ്വാമി പ്രഭുപാദയാണ്. ഇത് തികച്ചും ഹൈന്ദവ മതാചാരമുള്ള ഒരു മതസംഘടനയാണ്. ഇസ്കോണിന്റെ പരമപ്രധാനമായ കർമ്മം എന്നുള്ളത് ലാഭേച്ഛ കൂടാതെ പ്രവർത്തിക്കുക, അതുപോലെ തന്നെ വിദ്യാഭ്യാസം, മാനുഷികം, മതപഠനം, ആത്മീയത, ഇതൊക്കെയാണ് ഇസ്കോണിലൂടെ നടത്തിവരുന്നത്. പശ്ചിമ ബംഗാളിലെ മായാപൂരിലാണ് ഇസ്കോണിന്റെ ആസ്ഥാനം. ഭക്തിമാർഗത്തിലൂടെ മുന്നോട്ട് പോകുന്ന സാമൂഹ്യക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഇസ്കോൺ അഥവാ അന്താരാഷ്ട്ര ഹരേ കൃഷ്ണ പ്രസ്ഥാനം ഇന്ന് ലോകമെമ്പാടും അതിന്റെ കേന്ദ്രങ്ങളും ശാഖകളും പ്രവർത്തിച്ചു പോന്നു.
ഒട്ടും തന്നെ ലാഭേച്ഛ കൂടാതെ സമൂഹ നന്മയ്ക്ക് ആത്മീയ പാതയിലൂടെ സഞ്ചരിക്കുന്ന ഒരു കൂട്ടം ഹൈന്ദവ വിശ്വാസികൾ, ഹൈന്ദവ സന്യാസികളാണ് ഇസ്കോണിൽ പ്രവർത്തിച്ചു വരുന്നത്. എന്തായാലും ഭക്തിമാർഗത്തിലൂടെ സമൂഹത്തിന് നന്മ മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഇസ്കോൺ എന്ന സംഘടന, ഇസ്കോണിന്റെ ആശയം ലോകത്തെ കീഴടക്കുക തന്നെ ചെയ്യും. അത് ആരൊക്കെ എതിർത്താലും എത്രയൊക്കെ പ്രതിസന്ധികൾ വന്നാലും ഹരേ കൃഷ്ണ ലോകമെമ്പാടും പടർന്ന് പന്തലിക്കുക തന്നെ ചെയ്യും. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് ഉടൻ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ജയ് ഹിന്ദ്.